പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ ദിവസങ്ങൾ ഇതാ ഇതാ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം നാൽപ്പത്തഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് വരെയാണ്. ധൂർത്ത് പുത്രന്റെ ഉപമ. നമുക്ക് ചിന്തിക്കാം, ഈ ഒരു വിഷയത്തിൽ കർത്താവ് ഇന്ന് തരുന്ന സന്ദേശം എന്താണ്? ഒന്നാമതായി, മനം മടുക്കാതെ മടങ്ങി വന്ന മകൻ. അവൻ്റെ പക്കൽ നിന്നും അവൻ പോയെങ്കിലും അവൻ മനം മടുക്കാതെ തിരിച്ചു വന്നുവല്ലോ. ഈ ഒരു മടങ്ങി വരവാണ് നോമ്പ് കാലഘട്ടത്തിൽ ഈശോ നമ്മോട് ആവശ്യപ്പെടുക. കുറച്ചും കൂടി തീക്ഷ്ണമായി മടങ്ങി വരുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഈ അൻപത് ദിവസം നൽകിയിരിക്കുന്നു. നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായി, മാപ്പേകാൻ മടുക്കാത്ത മനസ്സ്. അത് പിതാവിൻ്റെ മനസ്സാണ്. ആ പിതാവിൻ്റെ സ്നേഹത്തിൽ തീർച്ചയായും മകൻ എന്തെല്ലാം ചെയ്തു പോയെങ്കിൽ തന്നെയും അവന് സ്വീകരിക്കാൻ തക്ക രീതിയിൽ തൻ്റെ ഹൃദയത്തെ, മനസ്സിനെ തുറന്നിടുവാൻ ഈ പിതാവിന് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് മക്കളെ ഭയപ്പെടേണ്ട. പിതാവായ ദൈവം നമ്മുടെ കർത്താവ് കുരിശിൽ ഇരു കൈകൾ നീട്ടിപ്പിടിച്ച് നിന്നെ സ്വീകരിക്കാൻ നിൽപ്പുണ്ട്. വായോ, കടന്നു വരിക. മനം നിറഞ്ഞ് മകനെ നോക്കി, അതൊരു ഒരു പ്രത്യേക അവസ്ഥയാണ്. അപ്പോൾ നിന്നെ സൃഷ്ടിച്ച പിതാവായ ദൈവം മനസ്സു നിറയെ നിന്നെ നോക്കുകയും ഹൃദയം നിറയെ നിന്നെ സ്വീകരിക്കുവാൻ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര നിരാശയിൽപ്പെട്ടവരായാലും എത്ര കുറവുകളുള്ളവരായാലും അനുതപിച്ച് മാനസാന്തരത്തിൻ്റെ വലിയ കൃപയിൽ മടങ്ങി വന്ന് യേശുവിനെ സ്വീകരിക്കുക. പിതാവായ ദൈവം നിന്നെ കരം പിടിച്ചുയർത്തും, ഉറപ്പാണ്. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മടങ്ങി വരവിൻ്റെ മഹിമയെക്കുറിച്ചാണ് പറയുക. അതൊരു മഹത്തരമാണ്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞുവല്ലോ, നാല് വാക്കുകൾ: മണ്ണ്, മനുഷ്യൻ, മരണം, മഹത്വം. അതുകൊണ്ട് മണ്ണിൽ നിന്നും എടുക്കപ്പെട്ട മനുഷ്യന് ഒരുപാട് കുറവുകളുണ്ട്. പക്ഷേ അവൻ ജീവിതത്തിലൂടെ മരണത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കണം. അത് ഈ മടങ്ങി വരവ് മഹത്തരമാണ്. മഹത്തരമായ മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.